കഴുത്തിലുണ്ടാവുന്ന കറുപ്പ് നിറം പല പേഷ്യൻസിനെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. എന്താണ് അതിന്റെ കാരണം എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. കഴുത്തിലുണ്ടാവുന്ന കറുപ്പ് നിറത്തിനെ ഞങ്ങൾ സാധാരണ മെഡിക്കൽ ടെർമിനോളജിയിൽ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറയും. കഴുത്തിലൊരു ബ്രൗണിഷ് ബ്ലാക്ക് കളറിൽ ഒരു വെൽവെറ്റി ടെക്സ്ചർ ആയിട്ടുള്ള സ്കിന്നിന്റെ ഒരു തിക്കനിങ് ഉണ്ടാവുന്നത്. പെട്ടെന്ന് കണ്ടാൽ കുറച്ച് ചളി പിടിച്ചതാണോ എന്ന് നമുക്ക് തോന്നും, പക്ഷെ അത് ചളി പിടിച്ചതൊന്നുമല്ല, ഒരു സ്കിന്നിന്റെ കണ്ടീഷനാണ്. കഴുത്തിലും അതേമാതിരി ത്വക്കില്, കൈയിന്റെ മടക്കിലൊക്കെ ഉണ്ടാവാം. എന്തൊക്കെ ടൈപ്പ് പേഷ്യൻസിനാണ് ഇത് ഉണ്ടാവുക? മെയിൻ ആയിട്ടുള്ള റീസൺ ഒബീസിറ്റി ആണ്. കുറച്ച് തടിയുള്ള പ്രകൃതം ഉണ്ടാവുമ്പം കുറച്ച് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവും, അതിന്റെ പാർട്ടായിട്ട് ഉണ്ടാവുന്ന ഒരു കണ്ടീഷനാണ്. അതുകൊണ്ട് തന്നെ ടൈപ്പ് ടു ഡയബറ്റീസിന്റെ ഒരു ലക്ഷണമായിട്ടും അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് ഉണ്ടാവാം. വേറൊരു ഹോർമോണൽ കണ്ടീഷൻ ഈ ഒരു അസുഖം ഉണ്ടാക്കുന്നത് തൈറോയിഡ് ഡിസോർഡേഴ്സ് ആണ്. ഹൈപ്പോതൈറോയിഡിസത്തിലും തടി ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്, അതേപോലെ ഈ അക്കാന്തോസിസ് നൈഗ്രിക്കൻസും വരാനുള്ള ചാൻസ് ഉണ്ട്. ചില മരുന്നുകൾ കഴിക്കുന്നതിന്റെ സൈഡ് ഇഫക്റ്റ് ആയിട്ടും, ചിലപ്പോൾ സ്റ്റിറോയിഡ് മരുന്നുകളോ അല്ലെങ്കിൽ ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസ് ഒക്കെ കഴിക്കുന്നതിന്റെ സൈഡ് ഇഫക്റ്റ് ആയിട്ടും ഈ കഴുത്തിലുള്ള കറുപ്പ് നിറം ഉണ്ടാവാം. പിന്നെ വളരെ റെയർ ആയിട്ട് ക്യാൻസറിന്റെ ലക്ഷണമായിട്ടും ചിലപ്പം അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് വരാം. പക്ഷെ ഇത് വളരെ വളരെ റെയർ ആണ്. അതുകൊണ്ട് കഴുത്തിൽ കറുപ്പ് നിറം കണ്ടു എന്ന് വിചാരിച്ച് ചാടിക്കയറിയത് ക്യാൻസർ ആണെന്ന് വിചാരിക്കേണ്ട. വെരി റെയർ ആയിട്ടുള്ള ഒരു അസോസിയേഷൻ ആണത്. അതിനെക്കാട്ടിലും എത്രയോ കോമൺ ആണ് നമ്മൾ ചെറുതായിട്ടൊന്ന് തടി കൂടിയതിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഡയബറ്റീസിന്റെ ഭാഗമായിട്ടോ ഈ ഒരു കണ്ടീഷൻ ഉണ്ടാവുക എന്നുള്ളത്. ഇതിന്റെ ചികിത്സയുടെ ഭാഗമായിട്ട് സ്കിന്നിന് കട്ടി കുറയാനുള്ള ഓയിൻമെന്റുകൾ ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. പക്ഷെ അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് ചില ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് വരുത്തുക എന്നുള്ളത്. മെയിനായിട്ട് രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തത് എക്സസൈസ് ലൈഫിൽ ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളത്. ഒരു ആക്റ്റീവ് ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കുറെ മെറ്റബോളിക് ആയിട്ടുള്ള ചേഞ്ചസ് വരും ബ്ലഡിൽ. അത് തന്നെ ഈ ഒരു കണ്ടീഷൻ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്ഫുൾ ആയിരിക്കും. രണ്ടാമത്തത് ലോ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. നമ്മളെ ബ്ലഡ് ഷുഗർ പെട്ടെന്ന് ഇൻക്രീസ് ചെയ്യുന്ന തരത്തിലുള്ള ഭക്ഷണത്തെ തന്നെയാണ് ഹൈ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ നമ്മൾ ഈ French fries, bakery items, pastry, cake, ice cream, ഇതൊക്കെ ഇതൊക്കെ ഹൈ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഭക്ഷണങ്ങളൊക്കെയാണ്. ഇതൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് ലോ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഭക്ഷണത്തിലേക്ക് മാറുക എന്നുള്ളതും നമ്മൾ ചെയ്യേണ്ട ഒരു ആക്റ്റീവ് എഫേർട്ടാണ് ഈ അക്കാന്തോസിസ് നൈഗ്രിക്കൻസിന്റെ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട്. ഈ രണ്ട് കാര്യങ്ങളും കൂടെ നമ്മൾ ട്രീറ്റ്മെന്റിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം, എന്നാലേ നമുക്ക് അതിന്റെ മാക്സിമം ബെനിഫിറ്റും റിസൾട്ട്സും ഉണ്ടാവുള്ളൂ.